ഒന്നാമത് അദ്ദേഹത്തിന് ഇപ്പം കാവാലം പറഞ്ഞതുപോലെ തന്നെ ഉള്ള ആ ഗവേണൻസ് ചാതുരി, അദ്ദേഹം എൽ പി ജി കൊണ്ടുവന്നു. ആ എൽ പി ജിയുടെ ഓരോ തട്ടിലും എന്ത് നടക്കുന്നു എന്ന് വളരെ കൃത്യമായി അദ്ദേഹം നിരീക്ഷിക്കുമായിരുന്നു. അത് ഒന്ന്. പിന്നെ ഈ അവർ ഈ തീരെഴുതി, കുത്തകകൾക്ക് തീരെഴുതി എന്ന് പറയുന്നതേ ശുദ്ധ അസംബന്ധമാണ്. കാരണം കുത്തകകൾക്ക് അത്ര ഈസി ആയിട്ട് ഒരു രാജ്യത്തേക്ക്, രാജ്യത്തുള്ളവർക്കാണെങ്കിലും പെട്ടെന്ന് വ്യാവസായിക മേഖലയിൽ എത്തിപ്പെടാൻ പറ്റില്ല. ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പതിനെട്ട് വ്യവസായങ്ങളിൽ ആംസ് ആൻഡ് അമ്യൂണിഷൻ വ്യവസായം ഒഴിച്ച് ബാക്കിയെല്ലാം സ്വകാര്യവൽക്കരിക്കാനുള്ള തീരുമാനമെടുത്തു തീരുമാനമെടുത്തു എന്ന്. പക്ഷേ അവിടെയും അദ്ദേഹം ഒരു വലിയ മാറ്റം കൊണ്ടുവന്നു. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ തൊഴിൽ കൊടുക്കുന്നത് ആരാണ്? നാമമാത്ര ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, അതായത് എം എസ് എം ഇസ്, അവയാണ് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റാറ് ശതമാനത്തോളം തൊഴിൽ ഇന്ത്യയിൽ സൃഷ്ടിക്കുന്നത്. ആ മേഖലയെ സ്വകാര്യവൽക്കരിക്കാൻ ഒരു തീരുമാനവും എടുത്തില്ല. കോർപ്പറേറ്റ് മേഖലയെയാണ്, അതായത് ഞാൻ പറഞ്ഞതുപോലെ ഈ പതിനെട്ട് വലിയ വൻകിട വ്യവസായങ്ങളാണ് പബ്ലിക് സെക്ടറിൽ ഉണ്ടായിരുന്നത്. അവയെയാണ് അദ്ദേഹം സ്വകാര്യവൽക്കരിച്ചത്. അത് അല്ലാതെ എം എസ് എം ഇ സെക്ടറിനെ അല്ല. അപ്പോൾ തന്നെ അങ്ങനെ പറഞ്ഞിരുന്നവരൊക്കെ മൗഢ്യമാണ് വിളമ്പിക്കൊണ്ടിരുന്നത് എന്നതിൻ്റെ തെളിവാണ് ഞാൻ ഇപ്പോൾ നിരത്തിയ ഈ സത്യം. അപ്പം അങ്ങ് അത് മാത്രവുമല്ല, അദ്ദേഹത്തിന് വേറെ ചില കണിശതകളുണ്ടായിരുന്നു. ഒരു ഇക്കോണമി വികസിക്കുമ്പോൾ ആ വികസനത്തിൻ്റെ ഫലം സാധാരണക്കാരിലേക്ക് ഇറ്റിച്ചിറങ്ങണം എന്ന ഒരു നിർബന്ധ ബുദ്ധി എല്ലാ നല്ല സാമ്പത്തിക വിശാരദർക്കും കാണും. അത് അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആദ്യം അദ്ദേഹത്തിന് മുൻപ് മൂന്ന് ദശാംശം മൂന്ന് ശതമാനം ഗ്രോത്ത് റേറ്റ് ആണ് ജി ഡി പിയിൽ ഉണ്ടായിരുന്നത് ശരാശരി എങ്കിൽ, അദ്ദേഹം ധനമന്ത്രിയായ കാലം തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ അത് ആറ് ശതമാനം ഏഴ് ശതമാനം എന്ന രീതിയിൽ ഉയർന്നു. അദ്ദേഹം രണ്ട് പ്രാവശ്യം പ്രധാനമന്ത്രിയായി പിന്നെ ഇരുന്ന കാലഘട്ടത്തിൽ ശരാശരി വളർച്ചാ നിരക്ക് ആ പത്ത് വർഷം എട്ട് ശതമാനമായിരുന്നു ശരാശരി ജി ഡി പി വളർച്ചാ നിരക്ക്. ആ ജി ഡി പി വളർച്ചാ നിരക്ക് അതുപോലെ നേടാൻ അതിനുശേഷം വന്ന ബി ജെ പി ഗവൺമെന്റിന് പറ്റിയിട്ടില്ല. അവര് അതിൻ്റെ ബേസൊക്കെ മാറ്റി നോക്കി, ഒരുപാട് കളികൾ നടത്തി നോക്കി, ഡേറ്റ കുക്കിംഗ് നടത്തി നോക്കി, എന്നിട്ടും ബി ജെ പി ഗവൺമെന്റിന് ശരാശരി എട്ട് ശതമാനം എന്ന് പോയിട്ട് ഇപ്പോഴും ഇതാ I M എഫും ഒക്കെ റേറ്റിംഗ് കുറച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വർഷത്തെ G D P growth rate. അപ്പം അങ്ങനെ വന്നു. അത് മാത്രവുമല്ല ജമേഷ്, ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം കൊണ്ടുവന്ന രണ്ട് നയങ്ങൾ ഈ ഇന്ത്യയിലെ സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന നയം. ഒന്നാമത് തൊഴിലുറപ്പ് പദ്ധതി, അതായത് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതി നൂറ് ദിവസം ജോലി കൊടുക്കുന്നു. അതിന് രണ്ട് പ്രധാന ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, Kerala ത്തിലെ പോലെയല്ല വടക്കേ ഇന്ത്യയിലെ സാധാരണക്കാരന് ഒരു ദിവസം കിട്ടുന്ന കൂലി തുച്ഛമായ കൂലിയായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയുടെ ആദ്യ വർഷം വെച്ചിരുന്ന ഒരു ദിവസത്തെ കൂലി നൂറ്റി എൺപത് രൂപയായിരുന്നു. അതിലും താഴെയായിരുന്നു ഒരു തൊഴിലാളിക്ക് ഒരു ദിവസം വടക്കേ ഇന്ത്യയിൽ കിട്ടുന്ന കൂലി. അപ്പോൾ ഈ തൊഴിലാളികളുടെ കൂലി ഏറ്റവും കുറഞ്ഞ പക്ഷം നൂറ്റി എൺപത് രൂപയിലേക്കെങ്കിലും റേസ് ചെയ്യുക എന്ന ഒരു മോഹമായിരുന്നു മൻമോഹൻ സിംഗിനുണ്ടായിരുന്നത്. ഈ തൊഴിലുറപ്പ് പദ്ധതി, ഓഫ് കോഴ്സ് ആ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പുറകിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് എൽ ഡി എഫ് ഉണ്ടായിരുന്നു, അത് സംശയമില്ലാത്ത കാര്യമാണ്. അതൊന്ന്. അപ്പോൾ ഈ എൽ അപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നു എന്നുള്ളത് വളരെ മഹ ഏറ്റവും വലിയ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസിൽ ഒന്നായിട്ട് വേണം അങ്ങനെ അതിനെ കാണാനായിട്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട പദ്ധതി അദ്ദേഹം കൊണ്ടുവന്നതാണ് ഭക്ഷ്യസുരക്ഷാ ആക്ട്. അതായത് ആഹാരം ജന്മാവകാശം ജീവിതാവകാശമാക്കിക്കൊണ്ടുള്ള ഒരാക്ട്. ആ ആക്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ കുറേ അരിയും പൂത്തുപോയ അരിയും ഗോതമ്പും ആർക്കും വേണ്ടാത്തത് എല്ലാവർക്കും കൊടുക്കൂ എന്നല്ല. ഒന്നാം തരം അരി, ഗോതമ്പ്, ആട്ട, അഞ്ച് തരം പയറുവർഗ്ഗങ്ങൾ. ആ നിയമം ഞാൻ വായിച്ചതാണ്. അഞ്ച് തരം പയറുവർഗ്ഗങ്ങൾ, എഡിബിൾ ഓയിൽ, അതായത് ആഹാ പിന്നെ ഭക്ഷ്യ എണ്ണ, പഞ്ചസാര, ഇത്രയും സാധനങ്ങളാണ് ഒരു ഒരു പ്രതിസന്ധി ഘട്ടമുണ്ടായാൽ രാജ്യത്തെ അറുപത്തെട്ട് ശതമാനം ജനങ്ങൾക്ക് കൊടുക്കണമെന്നാണ് ഭക്ഷ്യസുരക്ഷാ ആക്ട് ഇൻസിസ്റ്റ് ചെയ്യുന്നത്. ഈ രണ്ട് ആക്ട് കൊണ്ടും അദ്ദേഹം ലോകം കണ്ട പ്രധാനമന്ത്രിമാരിൽ അഗ്രഗണ്യനായിട്ട് നിൽക്കുകയാണ്, ആദരിക്കപ്പെടേണ്ടവനായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഒരു കാരണം കൂടി, ഒരു പരി പരിസമാപ്തി കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ മിസ്റ്റർ ജമേഷ്. അതായത് ഈ രണ്ട് ആക്റ്റും ഇല്ലായിരുന്നുവെങ്കിൽ തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ കോവിഡ് കാലത്ത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും കോവിഡ് ബാധിച്ച് മരിച്ചു പോകുമായിരുന്നു. ഈ രണ്ട് ആക്ട് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവർക്ക് ജന ജീവൻ നിലനിർത്താൻ പറ്റിയത്. അതുപോലെ തന്നെ ഇവിടുത്തെ എൽ ഡി എഫ് ഗവൺമെന്റിനെ ഒന്ന് ഓർത്തു നോക്കൂ. കിറ്റും കമ്മ്യൂണിറ്റി കിച്ചണും ഈ കോവിഡ് കാലത്ത് കൊടുത്തു. കോവിഡ് കാലം കഴിഞ്ഞിട്ട് പിന്നെയും ഒരു രണ്ട് വർഷത്തോളം അത് തുടർച്ചയായിട്ട് കൊടുത്തു. അങ്ങനെയാണ് അവർ രണ്ടാം ഭരണം ഈസി ആയിട്ട് തേടിപ്പിടിച്ചത്. അവർ വേറെ എന്തൊക്കെ കാരണങ്ങൾ കണ്ടെത്തിയാലും ഞാൻ കണ്ടെത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബേസിക് റീസൺ, രണ്ടാമത്തെ വരവിൻ്റെ റീസൺ അത് മാത്രമാണ്.
ശരി,
അപ്പൊ ഇങ്ങനെ ഒരു രാജ്യത്തെ ചേർത്ത് പിടിക്കുന്ന പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എവിടെയും കിടക്കട്ടെ, പ്രധാനമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം ആ രാജ്യത്തെ സാധാരണക്കാരെ ചേർത്ത് പിടിച്ചു.
ഓക്കെ, ശരി
അവിടെ തന്നെയാണ് മൻമോഹൻ സിംഗിന്റെ വിജയം, അവിടെ തന്നെയാണ് കണ്ണീരോടുകൂടി അദ്ദേഹത്തിന് വിട നൽകുന്നതും.
ശരി.